മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
B P Angadi G M U P സ്കൂളിൽ ക്ലാസ് പി ടി എ യോഗവും പാരന്റിംഗ് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. യോഗം തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. P T A president P P Ashraf ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൗൺസിലർ ആയിഷ നിഹാൽ പാരന്റിംഗ് ക്ലാസ് എടുത്തു. S M C chairman Muhammad Shafi, vice chairman C P Ravi, P T A vice president T V Ratheesh, അംഗങ്ങളായ ഗിരീഷ് കുമാർ, അസ്രത്ത് എന്നിവർ സംസാരിച്ചു. ക്ലാസ് തല വിജയികൾക്ക് ഉപഹാര വിതരണവും നടത്തി. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും സ്മിത ബാബു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ബി പി അങ്ങാടി.